AICC ആണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള സർവേ നടത്തുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പാർട്ടി ഒരു സർവേ നടത്തിയതായിട്ട് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് V D satheeshan കോൺഗ്രസിൽ ഒറ്റപ്പെടുകയാണോ? ഒറ്റപ്പെടുകയാണ് എന്ന വാർത്തകളാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. നേരത്തെ AICCയുടെ ഒരു സംരക്ഷണം, ഹൈക്കമാൻഡിന്റെ ഒരു സംരക്ഷണം വി ഡി സതീശന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് V D satheeshan പ്രതിപക്ഷ നേതാവാകുന്നതും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം. സത്യത്തിൽ MLA-മാർ പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശാനുസരണമാണ് V D satheeshan പ്രതിപക്ഷ നേതാവായി വരുന്നത്. ഇപ്പോഴിതാ ഹൈക്കമാൻഡും കൈവിടുകയാണോ വി ഡി സതീശനെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഹൈക്കമാൻഡ് വി ഡി സതീശന്റെ പ്രവൃത്തിയിൽ അതൃപ്തി രേഖപ്പെടുത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗം നടന്നത്. അവിടെ വെച്ചാണ് വി ഡി സതീശന്റെ പ്രവർത്തനത്തിൽ AICC അതൃപ്തി രേഖപ്പെടുത്തുന്നതും അത് ഇപ്പോഴും തുടരുന്നതും. വി ഡി സതീശന് എതിരെ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൊടുക്കുന്നു കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി. അത്ര വരെ എത്തി കാര്യങ്ങൾ. എന്തായിരുന്നു തുടക്കം? ആരും അറിയാതെ V D satheeshan ഒരു സർവേ നടത്തുന്നു. ആ സർവേ ആര് പറഞ്ഞിട്ടാണ് നടത്തിയത് എന്ന ചോദ്യം ഉയർന്നു വന്നത് യോഗത്തിലാണ്, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ V D satheeshan ഒരു കണക്ക് അവതരിപ്പിച്ചു. 63 സീറ്റിന്റെ കണക്ക്. അതിൽ 21 സീറ്റ് ഇപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് MLA-മാരുള്ള സീറ്റുകളാണ്, congress ജയിച്ച മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങൾ ഏത് കാലാവസ്ഥയിലും കോൺഗ്രസോടൊപ്പം നിൽക്കും, ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും. അത് ഉറപ്പിച്ചു പറയുന്നു V D satheeshan. ശേഷിക്കുന്ന 42 മണ്ഡലങ്ങളുണ്ട്. ആ 42 മണ്ഡലങ്ങളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തണം. മുതിർന്ന നേതാക്കൾ ആ മണ്ഡലങ്ങളുടെ ചുമതല ഏറ്റെടുക്കണം. അവിടെ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ സജീവമായി ഇടപെടണം. ഈ 43 മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിശദീകരിച്ച് സംസാരിക്കുന്നതിന് ഇടയിലാണ് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം ഉയർന്നു വന്നത്. AP Anilkumar, മുൻ മന്ത്രി, കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യസമിതി അംഗം കൂടിയായ AP Anilkumar ചോദിക്കുന്നത് ഈ കണക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന്, ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ സർവേ നടത്തിയത് എന്ന്. ഈ ചോദ്യം ഉയർന്നു വന്ന ഘട്ടത്തിൽ V D satheeshan ആദ്യമൊന്ന് പതറി. കാരണം വി ഡി സതീശന് എതിരെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലൊന്നും ആരും ഒന്നും പറയാറില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചും തച്ചുടച്ചുമാണ് മുന്നോട്ട് പോകുന്നത് V D satheeshan. പക്ഷേ AP അനിൽകുമാറിന്റെ ചോദ്യം, ആ ചോദ്യത്തിൽ ഒന്ന് പകച്ചുപോയി V D satheesan. AP അനിൽകുമാറാണ് ചോദ്യം ചോദിച്ചത് എങ്കിലും ആ ചോദ്യം കോൺഗ്രസിലെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. ചോദിക്കാൻ ആരും ധൈര്യം കാട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. AP Anilkumar ആ ചോദ്യം ചോദിച്ചതിന് ശേഷം congress നേതാക്കൾ എല്ലാവരും വി ഡി സതീശനെതിരെ രംഗത്ത് വരികയും വി ഡി സതീശനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തു എന്നാണ് വാർത്ത. അതിനെ തുടർന്ന് പിന്നീട് അദ്ദേഹം പ്രസംഗിക്കാൻ തയ്യാറായില്ല. തന്റെ റിപ്പോർട്ട് എന്ന് വെച്ചാൽ സർവേ റിപ്പോർട്ട്, ഈ 42 മണ്ഡലങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ ചോദ്യം ഉയർന്നിരിക്കുന്നു. ചോദ്യം ഉയർത്തിയിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. അത്തരമൊരു സർവേ നടത്തിയിട്ടേയില്ല, kerala ത്തിൽ അത്തരമൊരു സർവേ congress പാർട്ടി നടത്തിയിട്ടേയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു രമേശ് ചെന്നിത്തല. പിന്നെ ആരാണ് സർവേ നടത്തിയത്? സാധാരണ സർവേ നടത്താറുണ്ട്, അത് AICCയുടെ അറിവോടുകൂടിയാണ്. അത് kerala ത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും നടത്താറുണ്ട് എന്നും പറയുന്നുണ്ട് രമേശ് ചെന്നിത്തല. ആ വാക്കുകൾ കേൾക്കാം.
നേതൃമാറ്റം വേണമെന്നുള്ളതല്ല, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. ഏത് യുക്തമായ നടപടി ഹൈക്കമാൻഡ് സ്വീകരിക്കും. ഹൈക്കമാൻഡ് ഏത് നടപടി എടുത്താലും പാർട്ടി പ്രവർത്തകരെ അംഗീകരിക്കും. AICC ആണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള സർവേ നടത്തുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പാർട്ടി ഒരു സർവേ നടത്തിയതായിട്ട് എനിക്കറിയാം. പാർട്ടിയിൽ കൂടുതൽ ഐക്യം ഊട്ടി ഉറപ്പിച്ച് എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കേണ്ട ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ kerala ത്തിൽ അത്തരമൊരു സർവേ നടന്നിട്ടില്ല. ഇപ്പോൾ congress ചെയ്യേണ്ടത് എന്താണ്? സർവേ നടത്തുക ഒന്നുമല്ല, ഐക്യത്തോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ ഐക്യം kerala ത്തിലെ congress ഇൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിപ്പോഴില്ല. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന് വഴിയിലൂടെ സഞ്ചരിക്കുന്നു, KPCC president KPCC പ്രസിഡന്റിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. congress നേതാക്കളെല്ലാം ആരുടെ കീഴിൽ നിൽക്കണം, എന്താണ് congress നടക്കുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുന്നു. പ്രവർത്തകർ നിഷ്ക്രിയരായി മാറിയിരിക്കുന്നു. നേതാക്കൾ തമ്മിലുള്ള അടി വലിയൊരു വിഭാഗം congress പ്രവർത്തകരെ നിരാശയിലാഴ്ത്തിയിട്ടുണ്ട് എന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ തുറന്നടിക്കുന്നു നേതാക്കൾ. ധാർഷ്ട്യമാണ് വി ഡി സതീശനെ എന്തുവരെ പറഞ്ഞു വെക്കുന്നു congress നേതാക്കൾ. അത്രമാത്രം ഐക്യമില്ലായ്മ ഉണ്ട് congress ഇനകത്ത്. ആ ഘട്ടത്തിലാണ് സർവേ ആരും അറിയാതെ V D Satheesan survey നടത്തുന്നത്. ആ സർവേ ആര് നടത്തി എന്ന ചോദ്യമാണ് AICC ഇപ്പോൾ ചോദിക്കുന്നത്. AICCയും ഈ സർവേ നടത്തിയ കാര്യത്തിൽ അസംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വി ഡി സതീശന് എതിരായ റിപ്പോർട്ടാണ് ഹൈക്കമാൻഡിൽ സമർപ്പിച്ചിരിക്കുന്നത് ദീപാദാസ് മുൻഷി എന്നാണ് അറിയുന്നത്. എങ്ങനെയെങ്കിലും കെ സുധാകരനെ മാറ്റണമെന്ന് ശഠിച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ. അങ്ങനെയുള്ള വി ഡി സതീശന് ഇതാ ഒരു തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോക്ക് ശരിയല്ല, ധാർഷ്ട്യമാണ് എന്ന രീതിയിൽ congress നേതാക്കൾ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെയും മാറ്റേണ്ടതല്ലേ, KPCC പ്രസിഡന്റിനെയും മാറ്റേണ്ടതല്ലേ? ഈ ചോദ്യം congress ഇനകത്ത് സജീവമായി ഉയർന്നു വന്നിരിക്കുന്നു. congress ഇൽ കെ സുധാകരനോടൊപ്പം പ്രതിപക്ഷ നേതാവിനെയും മാറ്റണം എന്ന ചർച്ചകൾ സജീവമായി വന്നു തുടങ്ങിയിട്ടുണ്ട് വീണ്ടും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.